നമസ്കാരം. ഇസ്രായേലിലേക്ക് കനത്ത റോക്കറ്റാക്രമണം നടത്തി hisbolla തീവ്രവാദികൾ. ഏതാണ്ട് നാൽപ്പത്തഞ്ചോളം റോക്കറ്റുകളാണ് hisbolla തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് അയച്ചത്. എന്നാൽ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനവും ഡ്രോണുകളുമെല്ലാം ഇവ തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ശക്തമായ പ്രതിഷേധവുമായി israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് രംഗത്തെത്തി. israel സൈന്യത്തിൻ്റെ ശ്രദ്ധ ഇനി gaza യിൽ നിന്ന് ലെബനനിലേക്ക് മാറുകയാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതിനർത്ഥം gaza യിലെ hamas ഇനെയല്ല ഇനി തങ്ങൾ നേരിടാൻ പോകുന്നത് hisbolla'യാണ് എന്നാണ് യോവ് ഗാലന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത്. മൗണ്ട് മെറോൺ മേഖലയിലേക്ക് മാത്രം മുപ്പതോളം റോക്കറ്റുകളാണ് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം hisbolla തീവ്രവാദികൾ അയച്ചത്. കൂടാതെ പതിനഞ്ച് റോക്കറ്റുകൾ പടിഞ്ഞാറൻ ഗലീലയിലേക്കും ഇതിൻ്റെ സമീപ പ്രദേശങ്ങളിലേക്കുമെല്ലാം hisbolla അയക്കുകയും ചെയ്തു. എന്നാൽ ഈ ആക്രമണത്തിൽ ആളപായമുണ്ടായതായോ ആർക്കെങ്കിലും പരിക്കേറ്റതായോ റിപ്പോർട്ടില്ല. എന്നാൽ hisbolla ആക്രമണം നടത്തി മണിക്കൂറുകൾക്കകം hisbolla'യുടെ റോക്കറ്റ് ലോഞ്ചറുകൾ israel ആക്രമണത്തിൽ തകർന്നു. റച്ചാഫ് മേഖലയിൽ hisbolla തീവ്രവാദികൾ തമ്പടിച്ചിരുന്ന ഒരു കെട്ടിടം israel വ്യോമസേന ബോംബിട്ട് തകർക്കുകയും ചെയ്തു. ഇതിന് തൊട്ടു പിന്നാലെ വീണ്ടും വൈകുന്നേരത്ത് hisbolla തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഡ്രോണുകളും അയച്ചിരുന്നു. എന്നാൽ ഇവയെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർക്കുകയായിരുന്നു. hisbolla തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് അയച്ച ഡ്രോണുകളുടെ ദൃശ്യങ്ങൾ israel സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയത് തങ്ങൾ തന്നെയാണ് എന്ന് hisbolla ഭീകര സംഘടന അവകാശപ്പെട്ടു. തെക്കൻ ലെബനനിലെ hisbolla'യുടെ പ്രധാനപ്പെട്ട ആയുധ നിർമ്മാണ സംഭരണ കേന്ദ്രങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ തകർന്നിരുന്നു. അതിനിടെ ഇന്നലെ israel സേന നടത്തിയ ആക്രമണത്തിൽ hisbolla'യുടെ ഒരു കമാൻഡർ കൊല്ലപ്പെട്ടു. മുഹമ്മദ് ഖാസിം അൽ ഷെർ എന്ന hisbolla'യുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ഇത് hisbolla'യ്ക്ക് കനത്ത തിരിച്ചടിയായി എന്നാണ് പറയപ്പെടുന്നത്. hisbolla'യുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധ വിദഗ്ധന്മാരിൽ ഒരാൾ കൂടിയായിരുന്നു മുഹമ്മദ് ഖാസിം അൽ ഷെർ. ഇയാൾ കൊല്ലപ്പെട്ടതായിട്ട് തന്നെയാണ് ഇപ്പോൾ hisbolla'യും സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇയാളുടെ മറ്റ് വിശദാംശങ്ങൾ, എങ്ങനെ കൊല്ലപ്പെട്ടെന്നോ ഏത് നാട്ടുകാരനാണെന്നോ ഉള്ള സംബന്ധിച്ചുള്ള യാതൊരു തരത്തിലുള്ള വിവരങ്ങളും ഇനിയും hisbolla പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ israel നടത്തിയ ആക്രമണങ്ങളിൽ hamas ഇൻ്റെയും hisbolla'യുടെയൊക്കെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം hamas ഇൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കളെ israel സൈന്യം വധിച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ israel സൈന്യം ഒരു hisbolla'യുടെ പ്രധാനപ്പെട്ട നേതാവിനെ കൂടി വധിച്ചിരിക്കുന്നത്. ഏതായാലും പശ്ചിമേഷ്യയിൽ സമാധാനം കൈവരിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെയൊക്കെ തന്നെ അട്ടിമറിക്കുന്ന രീതിയിലാണ് hisbolla'യും hamas ഉം പ്രവർത്തിക്കുന്നത് എന്ന ആരോപണം ശക്തമാണ്. മാത്രവുമല്ല, hamas തീവ്രവാദികളും hisbolla'യൊക്കെ തന്നെ അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത് എന്ന ആരോപണം israel വീണ്ടും ഉയർത്തിയിട്ടുണ്ട്. ജനവാസ മേഖലകളിലെ ആളുകളെ തങ്ങളുടെ മറയാക്കി നിർത്തിക്കൊണ്ട് ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുന്ന hamas തീവ്രവാദികളുടെ നടപടിക്കെതിരെയും israel കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു.